നമുക്ക് ഇഷ്ടപ്പെടുന്ന വിധികളുണ്ടാകാം, ഇഷ്ടപ്പെടാത്ത വിധികളുണ്ടാവാം. ഇഷ്ടമെന്നുള്ളതിനേക്കാൾ ഉപരി നമ്മൾ പ്രതീക്ഷിച്ച വിധികളുണ്ടാവാം, പ്രതീക്ഷിക്കാത്ത വിധികളുണ്ടാവാം. പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് ശരിയായ രീതിയിൽ കേസ് നടപ്പിലാക്കാൻ വേണ്ടി നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടാവാതിരിക്കും, അതിൻ്റെ പേരിൽ കേസ് തോറ്റു കഴിയുമ്പോൾ ആ പഴി ജുഡീഷ്യറിയുടെ കുഴപ്പമാക്കിയിട്ട് ചിത്രീകരിക്കുക എന്ന് പറയുന്നതും ശരിയല്ല. ആ അതിജീവിച്ച ആളോടൊപ്പം തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉള്ള കാര്യങ്ങൾക്ക് മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ വല്ല നാടകം ഇറക്കിക്കൊണ്ടുള്ള കാര്യങ്ങൾ, ഇതിനൊന്നും നമ്മൾ തല കൊടുക്കേണ്ട കാര്യമില്ല, ചെവി കൊടുക്കേണ്ട കാര്യമില്ല. ജുഡീഷ്യറി അതിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയും നമുക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതും കൂടിയാണ് ഇവിടെ വരുന്നത്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത്. പല രീതിയിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. അതിൽ ഒരു ചർച്ച കണ്ടപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി. ആ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ജുഡീഷ്യറിയെ തന്നെ സംശയിക്കുന്ന രീതിയിലേക്കും അതുപോലെ അത് മൊത്തത്തിൽ കുഴപ്പമാണ് എന്ന രീതിയിലേക്ക് പറഞ്ഞു വെക്കുന്നതൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മളുടെ ഒരു അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് റൂൾ ഓഫ് ലോ എന്ന് പറയുന്ന സംഗതി. നാട്ടിലൊരു നിയമവ്യവസ്ഥിതി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ മാനിക്കുക, മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും മുൻ ഉയർത്തി വെക്കുന്നൊരു കാര്യം. ഇവിടെ നമ്മൾ കാണുന്നത് അതല്ല. ഇവിടെ കാണുന്നത് നമുക്കിഷ്ടപ്പെടാത്ത ഒരു വിധി വന്നു എന്നതിൻ്റെ പേരിൽ കാണപ്പെടുന്ന കേൾക്കപ്പെടുന്ന കുറേ കാര്യങ്ങൾ, അതിൻ്റെ പേരിൽ ജുഡീഷ്യറിയെ തന്നെ സംശയിക്കുന്ന രീതിയിലേക്കും ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോകുന്നു. ഇതാണ് കാണുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് സത്യത്തിൽ പാകിസ്ഥാനിലുണ്ടായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതായത് അവിടെയുള്ള ആളുകൾ അവരാണ് തീരുമാനിക്കുക ഈ കേസിൽ എന്ത് വിധി വരണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ അടുത്ത് തന്നെ ഉണ്ടായൊരു സംഭവം എന്ന് പറഞ്ഞാൽ അഹമ്മദിയ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ആൾ, അയാൾക്കെതിരെ ഒരു കേസ് വരികയാണ്. ഇസ്ലാം മത പ്രബോധനം നടത്താനുള്ള അവകാശം സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും അവിടെ അഹമ്മദിയ വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുസ്ലിങ്ങളായിട്ടാണ് അവരെ കണക്കാക്കുന്നത്. അപ്പോൾ അവർക്ക് മത മതപ്രബോധനം നടത്താനുള്ള അവകാശമില്ല. പക്ഷേ കറങ്ങിത്തിരിഞ്ഞെന്ത് വന്നു എന്ന് വെച്ചാൽ കോടതി വിധിച്ചത് അയാൾക്ക് അനുകൂലമായിട്ടാണ്. അയാൾക്കും മതം പ്രബോധനം നടത്താനുള്ള അവകാശമുണ്ട് എന്ന രീതിയിലേക്ക് വിധി വന്നു. സ്വാഭാവികമായിട്ടും അവിടെയുള്ള ബാക്കിയുള്ള മതവിശ്വാസികൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അവർ കോടതി വളപ്പ് കയ്യേറുന്നു, വലിയ അക്രമത്തിന് വഴിവെക്കുന്നു. അതിലെ ജഡ്ജി ജീവനും കൊണ്ട് ഓടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുകയാണ്. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് നമുക്ക് ഇഷ്ടപ്പെടുന്ന വിധികളുണ്ടാകാം, ഇഷ്ടപ്പെടാത്ത വിധികളുണ്ടാവാം. ഇഷ്ടമെന്നുള്ളതിനേക്കാൾ ഉപരി നമ്മൾ പ്രതീക്ഷിച്ച വിധികളുണ്ടാവാം, പ്രതീക്ഷിക്കാത്ത വിധികളുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ കാത്തിരുന്ന വിധി അല്ലാതെ ആവാം. ഇതൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കൊരു ഒരു വിയോജിപ്പ് അതിനോടുണ്ടാവും. വിയോജിപ്പുണ്ടാകുന്നതും അത് പ്രകടിപ്പിക്കുന്നതൊന്നും ഒരിക്കലും തെറ്റല്ല. അത് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്ന കാര്യമാണ്.
ഫ്രീ സ്പീച്ചിൻ്റെ ഭാഗം തന്നെയാണ്. നമുക്ക് വിയോജിപ്പ് അറിയിക്കാനുള്ള എല്ലാ അവകാശവും ഇവിടെ ഉണ്ട്. പക്ഷേ ഇത് ഈ ഒരു ഡ്യൂ പ്രോസസ്സിനെ മൊത്തത്തിൽ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ജുഡീഷ്യറി മൊത്തം പർച്ചേസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇവിടെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറഞ്ഞ മാതിരി ഇതിനകത്ത് പണമുള്ളവൻ എന്തും സാധിക്കുമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ പിന്നെ ഈ സംവിധാനത്തിലുള്ള വിശ്വാസം അത് ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അത് വലിയ പ്രോബ്ലമായിട്ട് മാറും. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഒരു വിധിയുമായി കണക്ട് ചെയ്തിട്ട് ചില വാദങ്ങൾ കണ്ടത്, ജനങ്ങൾ ഇറങ്ങണം, നിങ്ങളിലാണ് പവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ വക്കീൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കാണുന്നത് എത്ര അപകടകരമാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിധി വന്നു എന്നതിൻ്റെ പേരിൽ ഇവിടെ ഇത് ആദ്യ അവസാനത്തെ കോടതിയൊന്നുമല്ല, ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലേക്ക് അപ്പീൽ പോകാനുള്ള ആ അവസരം ഇവിടെ തന്നെ ഉണ്ട്. ഇതാണല്ലോ ജുഡീഷ്യറിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഡ്യൂ പ്രോസസ്സിലൂടെ പോകാനുള്ള ആ അവസരം അത് അവിടെ ബാക്കി കിടക്കെ അതിനെ കുറിച്ച് പറയാതെ ഇത് ഉടനെ തന്നെ ആൾക്കൂട്ടത്തിലേക്ക് വിട്ടുകൊടുക്കുക, അതിനുവേണ്ടി ഒരു ഡോഗ് വിസിലിംഗ് നടത്തുന്ന അവസ്ഥ അത് വക്കീലന്മാർ വരെ നടത്തുന്നു എന്ന് വരുമ്പോൾ അത് നമ്മൾ എതിർക്കണം എന്നുള്ളത് തന്നെയാണ് അതിൽ പറയാനുള്ളത്. ഇവിടെ ഒന്നാമത്തെ കാര്യവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. പിന്നെ ഇനി ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാകുമ്പോൾ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തുനിന്ന് ശരിയായ രീതിയിൽ കേസ് നടപ്പിലാക്കാൻ വേണ്ടി നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടാവാതിരിക്കും. അതിൻ്റെ പേരിൽ കേസ് തോറ്റു കഴിയുമ്പോൾ ആ പഴി ജുഡീഷ്യറിയുടെ കുഴപ്പമാക്കിയിട്ട് ചിത്രീകരിക്കുക എന്ന് പറയുന്നതും ശരിയല്ല. ഇവിടെ കാണുന്നത് ഒരു പരിധി വരേക്കും അതും കൂടിയാണ് കാണുന്നത്. അപ്പോൾ അതിനോട് നമുക്ക് യോജിപ്പില്ല. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു മറുവശം നമ്മൾ കാണുന്നത് എന്താണ്, ഇതിനകത്തേക്ക് ചില വർഗീയപരമായ ആശയങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് മട്ടാഞ്ചേരിയാണ് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനകത്ത് അങ്ങനെയും കൊണ്ടുപോകുന്നത് നമ്മളിവിടെ കാണുന്നത്. ഇതിനൊന്നും ആവശ്യമില്ല എന്നാണ് ഞാൻ പറയാം. ഒരു കോടതിയിലൊരു വിധി അത് നിങ്ങൾക്ക് വന്നാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണോ അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ പറ്റുക അത് ചെയ്യുക, മുന്നോട്ട് പോകുക എന്നുള്ളതാണ് അതിൻ്റെ വഴി. അതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ഇതിന് മുന്നേ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളിലും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം അത് തന്നെയാണ്. പാലത്തായി വിഷയം വന്നപ്പോൾ അതിനകത്ത് നമ്മളോട് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അപ്പീൽ പോവുക, അവിടെ കോടതിയിലാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അവിടെ നമ്മളുടെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, കോടതിക്ക് അത് ബോധ്യപ്പെടണം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റിയാസ് മൗലവിയുടെ വിഷയം വന്നു, അതിനകത്ത് നമ്മൾ കണ്ടത് അതിൽ പ്രതികളെ വെറുതെ വിടുകയാണ് കണ്ടത്. അപ്പോൾ അവിടെയും നമ്മൾ പറഞ്ഞത് തന്നെയാണ്, കോടതിയുടെ വിധി വരും. ഇനി എൻ്റെ പേഴ്സണൽ അനുഭവം ഇത് തന്നെയല്ലേ, ഈ ചേലാകർമ്മം സംബന്ധിച്ചുള്ളൊരു കോടതി അതിനകത്ത് നമ്മൾ പോയപ്പോൾ ഹൈക്കോർട്ടിൽ നിന്ന് നമുക്ക് പ്രതികൂലമായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളത് അംഗീകരിക്കുന്നു, നമ്മൾ മുന്നോട്ട് പോകുന്നു, ഇതല്ലേ നമ്മളവിടെ ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു വിധിയിലും വിഷയത്തിലും ആ ഒരു രീതിയിൽ നമ്മൾ നിലനിന്നില്ല എന്നുണ്ടെങ്കിൽ അത് ജുഡീഷ്യറിയുടെ ആ സംവിധാനം എന്ന് പറയുന്നത് തന്നെ തകർക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക. അത് എല്ലാ വിഷയത്തിലും ജനാധിപത്യത്തിൻ്റെ ഓരോ തൂണിനും ഇത് ബാധകമാണ്. ഇപ്പോൾ ഇലക്ഷനിൽ തോറ്റു കഴിയുമ്പോൾ ഉടനെ ഇ വി എമ്മിന് കുറ്റം പറയാം, അല്ലെങ്കിൽ അത് ആ രീതിയിലുള്ള ആ സംവിധാനത്തെ മൊത്തത്തിൽ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് പോകാന്ന് പറയുമ്പോൾ അത് അനാർക്കിയിലേക്കാണ് പോവുക, അരാജകത്വമാണ് ഉണ്ടാവുക അതിൻ്റെ അതിൻ്റെ ഫലം എന്ന് പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും നീതി ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ നമ്മളുടെ സംവിധാനത്തിന് തകരാറുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉയർത്താനുള്ള വഴികൾ ഇവിടെ തന്നെയുണ്ട്. അത് ഇൻറ്റേർണലായിട്ടുള്ള സ്ട്രക്ചറലായിട്ടുള്ള റിഫോർമേഷന് വേണ്ടിയിട്ടുള്ള പണി അത് നമ്മൾ ചെയ്യുക. അത് അതും നമ്മുടെ തന്നെ ബാധ്യതയാണ്. അതിനെയാണ് നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ടത്. അല്ലാതെ ഇത് മുഴുവൻ കുഴപ്പമാണ് അതുകൊണ്ട് വാടാ ഇറങ്ങടാ എന്ന് പറയുന്ന ആ രീതി അത് വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണെന്നുള്ളത് മാത്രമാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇതിൽ ആരുടെയെങ്കിലും പക്ഷം പിടിക്കാൻ അതിൽ നമുക്ക് ഇറങ്ങിത്തിരിക്കേണ്ട ഒരു കാര്യവും ഇല്ല എന്നുള്ളതാണ് ഞാൻ പറയുക. ഇനി അങ്ങനെ പിടിക്കണം എന്ന് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അത് ചോദിക്കാനുള്ളൊരു കാര്യമില്ലല്ലോ. അതിനകത്ത് ഇരയോടൊപ്പം തന്നെയാണ് നമ്മൾ നിൽക്കുക, ആ അതിജീവിച്ച ആളോടൊപ്പം തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉള്ള കാര്യങ്ങൾക്ക് മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ വല്ല നാടകം ഇറക്കിക്കൊണ്ടുള്ള കാര്യങ്ങൾ, ഇതിനൊന്നും നമ്മൾ തല കൊടുക്കേണ്ട കാര്യമില്ല, ചെവി കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് വക്കീലന്മാർ ഇതുപോലെ ചെയ്തു വെക്കുമ്പോൾ ഡോഗ് വിസിലിംഗ് നടത്തുന്ന വക്കീലന്മാർ, അതിനോട് നമുക്ക് കൂടെ നിൽക്കാൻ കഴിയില്ല. പിന്നെ ആൾക്കൂട്ടം ഉയർത്തുന്ന കാര്യങ്ങൾ, അതിനോട് നമുക്ക് കൂടെ നിൽക്കാൻ കഴിയില്ല. അതിപ്പോൾ നമുക്ക് ചിലപ്പോൾ ശരിയാണെന്നൊക്കെ തോന്നാം, പക്ഷേ അപ്പോൾ പോലും ആൾക്കൂട്ടമല്ല ഇവിടെ വിജയിക്കേണ്ടത് എന്നുള്ളതാണ്. പിന്നെ ജുഡീഷ്യറി, അതിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയും നമുക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതും കൂടിയാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇതെല്ലാം അംബേദ്കർ അടക്കം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു ഇന്ത്യ സമൂഹം എന്നുള്ള രീതിയിൽ നമ്മൾ ജനാധിപത്യത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ എത്രത്തോളം വളർന്നു എന്നുള്ളത് നമ്മൾ ഇനിയും ആലോചിക്കേണ്ട കാര്യമാണ്. അംബേദ്കർ പോലും പറഞ്ഞു വെച്ചൊരു കാര്യമാണ്, അതിന് മാത്രം ആയിട്ടില്ല എന്നുള്ളത്. അതിപ്പോൾ വീണ്ടും കാണുകയല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ആകാതെ നിൽക്കുന്നത് നമ്മളെല്ലാവരും മിടുക്കന്മാരായതുകൊണ്ടല്ല. നമ്മളുടെ കോടതികളും ഇതുപോലുള്ള സംവിധാനങ്ങളും ആൾക്കൂട്ടത്തിന് ഇതുവരെ കീഴടങ്ങിയിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. അപ്പോൾ അത് അത് തിരിച്ചറിയുക, അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ബോധമുള്ള ആളുകളുടെ ഒരു ഒരു ഉത്തരവാദിത്തമായിട്ട് നമ്മൾ കാണുന്നതാണ് എനിക്കിതിൽ പറഞ്ഞു വെക്കാനുള്ളത്. Thank you.